അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഡോക്ടർ ജലീൽ ദാരിമി. സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് പ്രിയപ്പെട്ട സ്വഹാബി അബൂദർദ റളിയല്ലാഹു തആല അൻഹു ഒരു ചോദ്യം ചോദിച്ചു. നബിയെ, ഞാൻ രോഗം വന്ന് കിടക്കണ സമയത്ത് ക്ഷമിക്കലാണോ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം, രോഗിയല്ലാത്ത സമയത്ത് അൽഹംദുലില്ലാ പറയലാണോ അള്ളാഹുവിന് ഇഷ്ടം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. അബൂദർദയെ, അള്ളാഹുവിന് ഇഷ്ടം നിങ്ങൾ രോഗിയല്ലാത്ത സമയത്ത് അൽഹംദുലില്ലാ പറയലാണ്. എന്തു വലിയൊരു പാഠമാണിത്. പക്ഷേ രോഗങ്ങൾ പെരുക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ പരിശുദ്ധ ഹദീസ് വചനത്തിന് എന്തുമാത്രം പ്രസക്തിയുണ്ടെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഹിക്മ ഹീലിംഗ് ലോകത്തെ പുതിയൊരു അറിവിൻ്റെ വഴിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തിബ്ബുൻ നബവിയിലെ ഹെൽത്ത് സയൻസ്, രോഗം വരാത്ത സമയത്ത് അൽഹംദുലില്ലാ പറയാനുള്ളൊരു സുവർണാവസരം നമുക്ക് വേണ്ടേ? അതിനാണ് തിബ്ബുൻ നബവിയിലെ ഹെൽത്ത് സയൻസ് നമ്മൾ പഠിപ്പിക്കുന്നത്. എങ്ങനെ ക്യാൻസറിനെ പ്രതിരോധിക്കാം, എങ്ങനെ പ്രമേഹം വരാതെ ജീവിക്കാം, എങ്ങനെ ആർത്രൈറ്റീസ് രോഗം വരാതെ ജീവിക്കാം, എങ്ങനെ ഹോർമോൺ ഡെഫിഷ്യൻസി വരാതെ ജീവിക്കാം, എങ്ങനെ ലാക്ക് ഓഫ് ന്യൂട്രീഷൻ അതായത് വൈറ്റമിൻ ഡെഫിഷ്യൻസി വരാതെ എങ്ങനെ ജീവിക്കാം. ഇന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങളും ക്യാൻസർ, ട്യൂമർ, ഗർഭാശയ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, ഇത്തരം ക്യാൻസറുകൾ എന്ന മഹാമാരിയിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം? ഇതൊരു ലളിതമായ പഠനശൈലിയിലൂടെ നമുക്ക് മനസ്സിലാക്കി ഏത് സാധാരണക്കാരനും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിലബസ് ക്രമീകരിച്ചുകൊണ്ട് ഹിക്മ ഹീലിംഗിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. തീർച്ചയായും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഇത് ഫലപ്രദമായിരിക്കും. വളരെ ചുരുങ്ങിയ ഫീസ്, വളരെ ചെറിയ സിലബസ്, പക്ഷെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ആരോഗ്യമുള്ളവരായിരിക്കും. മാത്രമല്ല, രോഗവിപാടനത്തിന് ഏറ്റവും ഇന്നത്തെ കാലത്ത് സഹായകമായ ഹിജാമ കൂടി പഠിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സിലബസ് ക്രമീകരിച്ചുകൊണ്ടാണ് അടുത്ത പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുക. വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബം ആരോഗ്യമുള്ള കുടുംബം. ലോകത്ത് മുഴുവൻ രോഗമുണ്ടെങ്കിലും നമ്മളിലോ നമ്മുടെ വീട്ടിലോ രോഗികളില്ല. അപ്പൊ പിന്നെ നമ്മുടെ നാടും രോഗമുക്തിയുള്ള നാടായിത്തീരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.